ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഇനി എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും ഏത് പ്രായം ഏതുമാകട്ടെ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ ഇതൊന്ന് തൊട്ടാൽ മാത്രം മതി. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. കറുത്തിരിക്കുന്നില്ല എന്നൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട, അത് സൂപ്പറാണ്. മുടിയിലിരുന്ന് കറുത്ത് നമ്മുടെ നരച്ച മുടി കട്ടക്കറുപ്പാക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ പാവയ്ക്ക കഴിഞ്ഞ് മെഴുക്കുവരട്ടിയൊക്കെ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല കയ്പായിരിക്കും അല്ലേ? തോരനൊക്കെ വെച്ചാലും കയ്പായിരിക്കും. അപ്പോൾ ഈ കയ്പും പാവയ്ക്കയുടെ കയ്പും മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ടിപ്പ് പറഞ്ഞു തരാം. കുറച്ച് ചെറിയ ചൂടുവെള്ളം, പിന്നെ തിളച്ച വെള്ളമല്ലാതെ ചെറിയ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതിലേക്ക് അരിഞ്ഞിട്ടിട്ട് പാവയ്ക്ക അരിഞ്ഞിട്ടിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം കറി എന്തോ കറി വെക്കുകയോ അതുപോലെ മെഴുക്കുവരട്ടി വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളത്തിൽ കുറച്ച് നേരം അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നല്ല അത് തണുത്ത് കഴിയുമ്പോൾ ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നുകൂടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടതിന് ക്ലീൻ ആക്കിയതിന് ശേഷം മെഴുക്കുവരട്ടിയോ കറിയോ വെച്ച് നിങ്ങൾ നോക്കൂ, തുള്ളി പോലും കയ്പ്പ് കാണത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റിൽ പാവയ്ക്ക കറിയോ അതുപോലെ മെഴുക്കുവരട്ടിയോ തോരനോ ഒക്കെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. വാഷിംഗ് മെഷീനിൽ വെള്ളമുണ്ട്, അതുപോലെ വെള്ള ഷർട്ടുകൾ ഒക്കെ അലക്കിയാൽ വെളുക്കുന്നില്ലെന്ന് പരാതി പറയുന്നവർക്കായിട്ടൊരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ വാഷിംഗ് മെഷീനിൽ നമ്മൾ സോപ്പ് പൊടിയോ ഒന്നും ഇടാതെ തന്നെ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ നമ്മുടെ തുണികൾ, ഏത് തുണിയാണോ അലക്കുന്നത് അത് കുറച്ച് നേരം മുക്കിയിടുക, സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് നിങ്ങൾ സോപ്പ് പൊടിയോ ഡയറക്റ്റായിട്ട് സോപ്പ് പൊടി ഇടാതെ സോപ്പ് പൊടി ഒരു വെള്ളത്തിൽ ഒരു ബൗളിൽ വെച്ചിട്ട് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ സോപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം സോക്ക് ചെയ്ത് സോക്ക് ചെയ്ത് അലക്കുന്ന വാഷിംഗ് മെഷീൻ, ഇപ്പോൾ സോക്ക് ചെയ്ത് അലക്കുന്ന വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് അലക്കുന്ന വാഷിംഗ് മെഷീനൊക്കെയാണ് എല്ലായിടത്തും ഉള്ളത്. അങ്ങനെ തന്നെ അലക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ മുണ്ടിലെയും വെള്ള ഷർട്ടിലെയും തുണികൾ എത്ര കറ പിടിച്ചാണ് ചെളി പിടിച്ചാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വയ്യാതിരിക്കുന്ന അവസരങ്ങളിൽ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോഴത്തേക്ക് ഒത്തിരി പേര് പറയുന്നുണ്ട് വെളുക്കുന്നില്ല എന്നൊക്കെ. അതൊരു ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കും അല്ല കല്ലില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് അലുമിനിയം ഫോയിൽ ഉരുട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ ചെളി പോകുന്ന കോളറിലെ ചെളികളെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി കണ്ടില്ലേ, ഞാൻ തുണി അതെല്ലാം വാഷിംഗ് മെഷീനിൽ തന്നെയാണ് അലക്കി വിരിച്ചതിൻ്റെ വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വെളുത്തിവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ തുണികൾ അലക്കുമ്പോൾ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെ ബക്കറ്റിൽ കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും വെള്ളമുണ്ടൊക്കെ മുക്കി അതിലേക്ക് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് നിങ്ങൾ വെക്കുവാണെങ്കിൽ തന്നെ അത് പകുതി ക്ലീൻ ആകും. എന്നിട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ അലക്കിയെടുക്കുവാണെങ്കിൽ സൂപ്പറായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. ഇനി അടുത്ത അടിപൊളി ഒരു റെസിപ്പിയാണ്.
നല്ല മാങ്ങാ ഇഞ്ചി chammandhi യുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം മാങ്ങാ ഇഞ്ചി എന്നാണ്. ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ട്, മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട് ഈ ഇഞ്ചിക്കല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് മാങ്ങാ ഇഞ്ചി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല അടിപൊളിയാണ് chammandhi കൊണ്ട് നമുക്ക് ഒരു പറ ചോറുണ്ണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മാങ്ങാ ഇഞ്ചിയും കൂടി ഇട്ട് നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് കഷ്ണം ചുമന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനും കൂടെ ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കാം. ഈ chammandhi യൊക്കെ അരയ്ക്കുമ്പോൾ നമ്മുടെ അരകല്ലിൽ തന്നെ അരച്ചെടുക്കുന്നതാണ് വളരെ നല്ലത്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അരകല്ലില്ലാത്തത് കൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിൽ ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുമ്പോൾ പച്ചമുളക് പെട്ടെന്ന് അരഞ്ഞു വരത്തില്ല. അപ്പോൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടതിന് ശേഷം chammandhi ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ ആ മിക്സിയുടെ ജാറയിൽ ഞാൻ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ ഉപ്പ് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, എനിക്ക് കറക്റ്റ് ഉപ്പായിരുന്നു കേട്ടോ. എന്നിട്ടതൊന്ന് മിക്സിയുടെ ജാറ് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു തുള്ളി വെള്ളമേ ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് ഇതാക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ chammandhi യൊക്കെ കല്ലിൽ അരച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കണം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള chammandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്കൊരു വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്ന് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. മീൻ കറിയോ മീൻ പൊരിച്ചോ ഒന്നും വേണ്ട, പച്ചമീൻ പൊരിച്ചോ ഒന്നും വേണ്ട. പക്ഷേ ഉണക്ക മീനുണ്ടെങ്കിൽ അടിപൊളിയാണ് ഈ chammandhi യുടെ കൂടെ കേട്ടോ. നമുക്ക് എത്ര ചോറ് വേണേലും ഉണ്ണാൻ പറ്റും. ഈ chammandhi ഒരു ഉണക്ക മീൻ പൊരിച്ചുണ്ടെങ്കിൽ ചോറ് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതുപോലൊരു വാഴയിലയിലേക്ക് ഒന്നിട്ട് ഒരു ബൗളിൽ ഇറക്കി വെച്ചിട്ട് വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നത്. വാഴയില മാട്ടിയിട്ടൊന്നുമില്ല, അതിലേക്ക് ചുമ്മാ ഇറക്കി വെച്ചിട്ടൊന്ന് അതിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വാഴയില വാട്ടിയിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. സമയമില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ chammandhi റെഡി ആയിട്ടുണ്ട്. ട്രൈ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തതും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ എങ്ങനെ നമ്മുടെ മുടി കറുപ്പിക്കും എന്നൊന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളി ഒരിതാണ് നമ്മുടെ ചെറുപയർ. ചെറുപയറിൻ്റെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. ഇത് നമ്മുടെ ബോഡി ഫുള്ളും തേച്ച് കുളി, സോപ്പിന് പകരം തേച്ച് കുളിക്കാൻ പറ്റിയതാണ് നമ്മുടെ ചെറുപയർ പൊടി. അതുപോലെ മുഖസൗന്ദര്യത്തിന് നല്ലതാണ് ചെറുപയർ പൊടി. അതുപോലെ താരൻ പോകാൻ നല്ലതാണ്, മുടി കിളുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുടി കട്ട കറുപ്പായി വളർന്നു വരാനും കറുപ്പാകാനും വളരെയധികം സഹായിക്കുന്നതാണ് ചെറുപയർ. അപ്പം ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോഴുണ്ടാകുന്ന അകാല നര കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം നരയ്ക്കുന്നുണ്ട് അല്ലേ. അപ്പം നര ഒരു പ്രശ്നമാണെന്നുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരു ടീസ്പൂൺ, ഒരു കുടുവന്തവിയാണ്, അതൊരു ടീസ്പൂണോളം നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് ഞാനൊന്ന് നമ്മുടെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്, ചെറുപയർ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ പൊടിച്ചെടുത്തതിന് ശേഷം ഒരു തരി പോലും ഇല്ലാതെ പൊടിച്ചെടുക്കുക. തരി ഉണ്ടെങ്കിൽ നിങ്ങൾ അരിച്ചിട്ടെടുക്കണം. ഇപ്പം തരിയൊന്നുമില്ല, ഞാൻ അരിച്ചെടുക്കുന്നുമില്ലേ. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് ഇരുമ്പ് ചീനച്ചട്ടിയാണ് വേണ്ടത്. നല്ല തുരുമ്പ് പിടിച്ച ചട്ടിയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ തുരുമ്പുണ്ടെങ്കിൽ നമ്മുടെ മുടി കട്ടക്കറുപ്പാക്കാനായിട്ട് സഹായിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ തുരുമ്പുള്ള ഈ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേയിലവെള്ളമാണ് വേണ്ടത്. മെയിനായിട്ട് നമുക്കിതിൽ തേയിലവെള്ളമാണ് വേണ്ടത്. ഇപ്പോൾ തേയിലവെള്ളം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് അത് കുറുക്കി എടുത്താണ് കേട്ടോ. അര ഗ്ലാസ്സോളമാക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഒരു മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഒരു മാസത്തേക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ തേയിലവെള്ളം ഇട്ടിരിക്കട്ടെ. ഇനി നമുക്ക് ആ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് henna പൗഡറാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ dye ചെയ്തെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ മുടി നല്ല കട്ടപ്പറ കറുപ്പാക്കുന്നതിന് മുമ്പ് നിങ്ങൾ henna ചെയ്തിരിക്കണം. അത് നിർബന്ധമാണ്. ഒരു പ്രാവശ്യം മാസത്തിൽ ഒന്നെങ്കിലും നിങ്ങൾ henna ചെയ്തിരിക്കണം. henna ചെയ്താൽ മാത്രമേ നമ്മൾ നീലമരിപ്പൊടി എന്ത് dye ചെയ്താലും തലയിൽ പിടിക്കത്തുള്ളൂ. കെമിക്കലൊന്നും മേടിച്ച് തല കളയ തലമുടി കളയുകയോ ക്യാൻസർ പോലെ അസുഖങ്ങളൊന്നും വരുത്തുകയും വേണ്ട. നമുക്കിത് മാത്രം മതി കേട്ടോ. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ മുടി മുടി എങ്ങനെ സംരക്ഷിക്കാം, ആ ഇതേ രീതിയിലാവുമ്പോൾ നമുക്ക് മുടി നല്ലപോലെ കിളുക്കാനും നര മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. നരച്ച മുടി പോലും കട്ടക്കറുപ്പാനും സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്ത് നമ്മുടെ henna പൗഡർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ഭൃംഗരാജ പൗഡറാണ് എടുത്തിരിക്കുന്നത്, അതായത് നമ്മുടെ kayyonni. അപ്പോൾ kayyonni ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ പൊടികൾ നമ്മുടെ അങ്ങാടിക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും, അതെടുക്കാം. അതുമെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് വേണ്ടത് അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ ചെറുപയർ പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ പൊടിയും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ് ആകാനും അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനും, അത് മാത്രമല്ല പിന്നെ പേൻ ശല്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാറാനും, മുടി നല്ല കറുപ്പോട് കൂടി വളരാനും, മുടിയുടെ താരന് അങ്ങനെ അത് മുടി പൊഴിച്ചിൽ മുടി പൊട്ടിപ്പോകലൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയും. മുടിയൊക്കെ കിളുക്കാനും സഹായിക്കുന്ന, നര മാറ്റാനും സഹായിക്കുന്നതാണ് നമ്മുടെ ചെറുപയർ പൊടി. അപ്പോൾ ഈ ചെറുപയറും പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു വെള്ളം ഒഴിച്ച് നമ്മുടെ തേയില വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു, നിങ്ങൾക്ക് വേണേൽ ഓവർനൈറ്റ് ഫുള്ള് വെക്കാം, ഇല്ലെങ്കിൽ ആ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഈ ചട്ടിയിലിരുന്ന് ഇത് കറുത്ത കളറാകണ്ട കേട്ടോ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറുക്കാൻ തുടങ്ങും. പക്ഷേ ഇത് നമ്മുടെ മുടിയിലിരുന്നാണ് കറുക്കേണ്ടത്. അപ്പോൾ കട്ട കറുപ്പായിട്ട് നമ്മുടെ മുടിയിൽ ആ വെളുത്ത മുടി കറുപ്പ ഒറ്റ യൂസിൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ പിന്നെ എല്ലാവരും നല്ലപോലെ പെട്ടെന്ന് നീലാംബരിയൊക്കെ അലർജിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആംല പൗഡർ, അത് നമ്മുടെ നെല്ലിക്കാപ്പൊടി ചേർക്കുവാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ച് നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ കട്ടിക്കാണ് എടുക്കുന്നത്, അല്ലാതെ ലൂസായിട്ടും അതുപോലെ തന്നെ ഒരുപാട് കട്ടിയല്ലാത്ത ഇതിൻ്റെ പേസ്റ്റ് രൂപത്തിലെടുത്തിട്ട് നമുക്ക് ആ ചീനച്ചട്ടിയിലെല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് വെക്കണം. ഫുള്ളൊന്ന് ചീനച്ചട്ടി തേച്ച് വെക്കണം കേട്ടോ. അപ്പം പെട്ടെന്ന് ഇത് കറുപ്പിൽ കറുപ്പ് കളറാകാൻ സഹായിക്കുന്നതാണ്. പെട്ടെന്ന് കറുത്ത് വരും അത്. അതുകൊണ്ടാണ് കൂട്ടി വെക്കാതെ നല്ലപോലെ തേച്ച് വെക്കണം. ആ ഇരുമ്പ് ചട്ടിയിലേക്ക് ഫുള്ള് തേച്ച് വെക്കണം. അതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ചിലർ പറയും ഇതൊക്കെ ചെയ്യാൻ ആർക്ക് സമയം, എവിടെ നേരം, അതുകൊണ്ട് കെമിക്കൽ തന്നെ മേടിച്ച് തലയിൽ പറ്റാന്നൊക്കെ വിചാരിക്കുന്നവർ കാണും. പക്ഷെ അങ്ങനെയുള്ളവർ മുടിയൊക്കെ പോകാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. ഇച്ചിരി കഷ്ടപ്പെട്ടാൽ നമ്മുടെ മുടി നമുക്ക് അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും, നല്ലപോലെ കിളുത്ത് വരികയും ചെയ്യും, നരച്ച മുടി പെട്ടെന്ന് മാറുകയും ചെയ്യും. അപ്പം നമ്മൾ കെമിക്കൽ dye മേടിച്ച് തലയിൽ പറ്റുന്ന പോലെ ഒന്നും പെട്ടെന്ന് ആ കറുപ്പ് നമ്മുടെ മുടിക്ക് കിട്ടത്തില്ലെങ്കിൽ ഇത് ഇരിക്കെ ഇരിക്കെ നമ്മുടെ മുടി കറുത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ കെമിക്കൽ dye മേടിച്ച് പറ്റുമ്പോൾ നമ്മുടെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. ഒരു മുടി നരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പത്ത് മുടി നര വരും. ഒന്ന് കറുത്ത് വരുമ്പോൾ അടുത്ത നരയ്ക്കാൻ തുടങ്ങും. കെമിക്കൽ ഡൈയുടെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ നാച്ചുറൽ തന്നെയല്ലേ നല്ലത്. നാച്ചുറലായിട്ട് പുരട്ടുവാണെങ്കിൽ നമ്മുടെ മുടി നല്ലപോലെ കട്ടക്കറുപ്പാകും. നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടാൽ നമുക്ക് ഒത്തിരി ലാഭമാകും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കണ്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നേരം നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് കറക്കാൻ വെച്ചിട്ടില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, അടിയിൽ കറുത്ത് വരുന്നുണ്ട് കണ്ട. ഇതേ രീതിയിൽ നമ്മുടെ ഒരു ഇത് മിക്സ് കറുത്ത് വരും. അതിന് മുമ്പ് ഒരുപാട് കറുക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. പിന്നെ നല്ലപോലെ കറുത്തിട്ട് പുരട്ടണമെന്നുള്ള ആഗ്രഹമുള്ളവർ ഓവർ നൈറ്റ് വെക്കുക. പിറ്റേ ദിവസം രാവിലെ പുരട്ടുക. കുറച്ച് നേരം നമ്മുടെ തലയിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂറെങ്കിലും ഈ തലയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് സമയം എത്ര കിട്ടുന്നു. ചിലർ നാല് മണിക്കൂർ വെക്കുന്നവരുണ്ട്. അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല ഫലം കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ തലമുടിയിൽ തേച്ചതിന് ശേഷം ഒരുപാട് ഡ്രൈ ആകുന്നിടം വരെ വെക്കരുത്. അതായത് ഇപ്പം എത്ര മണിക്കൂറാണ് നിങ്ങൾ കട്ടിക്ക് വെക്കുന്നവരാകുമ്പോഴത്തേക്കും ഒരുപാട് ഉണങ്ങിപ്പോകുന്നിടം വരെ ചെറിയ ഉണക്കം വരും. നമ്മുടെ മുടിയിൽ പറ്റി കഴിയുമ്പോൾ ചെറിയ രീതിയിൽ ഉണക്കം വരുമ്പോൾ തന്നെ ചെറിയ നനവും കാണണം എന്ന രീതിയിലാകുമ്പോൾ നിങ്ങളിത് കഴുകി കളയണം കേട്ടോ. എന്നാലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇത് കണ്ടില്ലേ, ഞാൻ ആ പാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് പാത്രത്തിൻ്റെ ചെവിട് ഭാഗം കണ്ടോ, ചിലയിടത്ത് കറുപ്പും അതുപോലെ ചുമപ്പുമായിട്ട് വന്നിട്ടുണ്ട്. മുടി ചുമന്ന് പോകത്തൊന്നുമില്ല കേട്ടോ. ഇത് ചുമന്നിട്ട് പിന്നെ അതിരുന്ന് അങ്ങ് കറുക്കും. അപ്പോൾ ചുമന്ന് പോവോ വൃത്തികേടാവോ ഒന്നും ചെയ്യത്തില്ല. മുടി നല്ല കട്ടക്കറുപ്പാവും. ഒറ്റ യൂസിൽ പുരട്ടുമ്പോൾ നിങ്ങൾക്ക് ആ യൂസിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ കറുത്ത് കറുത്ത് ഇരിക്കെ ഇരിക്കെ മുടി നല്ലപോലെ കറുത്ത് വരാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ ഇന്നത്തെ ഈ ടിപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.